ഉംറ തീർത്ഥാടകരെ സൗദിയിൽ ഉപേക്ഷിച്ച് ഏജന്റ് മുങ്ങിയതായി പരാതി. മംഗലാപുരം പുത്തൂർ സ്വദേശി അഷ്റഫ് സഖാഫിക്കെതിരെയാണ് പരാതി. അഷ്റഫ് സഖാഫിയുടെ ഉടമസ്ഥതയിലുള്ള മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് വഴി ഉംറയ്ക്ക് പോയവരാണ് തട്ടിപ്പിനിരയായത്.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? കളവും ചതിവും പാടില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരൊക്കെ ഇങ്ങനെ ചെയ്താൽ ഓരോ വിശ്വാസിയുടെയും കൂട്ടിവച്ച സ്വപ്നമാണ് മരിക്കുന്നതിന് മുമ്പ് ഒന്ന് മക്ക മദീന ഒന്ന് കാണുക. പടച്ച റബ്ബ് നമുക്കൊക്കെ അതിനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ, ആമീൻ. അല്ലെങ്കിൽ തന്നെ പല രീതിയിലുള്ള പല തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഉംറ തട്ടിപ്പും തുടങ്ങിക്കഴിഞ്ഞു. ഈ ഒരു പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് കൊണ്ടുപോയി തന്നെ ഈ പാവത്തിങ്ങളെ കഷ്ടപ്പെടുത്താൻ വേണ്ടി ഇയാൾക്ക് എങ്ങനെ മനസ്സ് വന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ അഷ്റഫ് സഖാഫി എന്ന് പറയുന്നവർ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴേ പ്രശ്നമുണ്ടായിരുന്നു അത്രേ.
ശേഷം കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നൂറ്റി അറുപതോളം ആളുകളെ ഇവിടുന്ന് ഇയാൾ ഉംറക്ക് കൊണ്ടുപോവുകയും ആ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഇവിടെ വെച്ചിട്ട് വിസന്റെ പ്രിന്റ് എടുക്കാത്ത ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇയാൾ അവിടുന്ന് എന്ത് പറഞ്ഞു, എനിക്ക് മക്ക വരെ പോകണമെന്ന് പറഞ്ഞ അയാൾ പോയിട്ട് അവിടുന്ന് നേരെ വന്ന് അയാൾ ഇവിടെയാണ് പൊങ്ങിയത്.
അതിലൊരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് നെഞ്ചു പൊട്ടിപ്പോയി. ഭക്ഷണവുമില്ല, കുടിവെള്ളവുമില്ല, അതുപോരാണ്ട് റൂമിൽ നിന്നും ആട്ടി പുറത്താക്കുകയും ചെയ്തു.
ബസ് കയറിയത്. എന്നിട്ട് ഇവിടെ പന്ത്രണ്ട് മണിയാവോളം എത്തോളും പച്ചവെള്ളം വരെ വെള്ളം തന്നിന് കുപ്പിയിലത്തെ, വേറെ ഒരു മുതൽ ഞങ്ങൾക്ക് തന്നിട്ടില്ല. നാട്ടിൽ നിന്ന് ഇത്ര പൈസ അറുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അതിന് നൂറ് റിയാൽ അതിന്.
കന്യാപ്പാക്കില്ല ലാഡ്ജിൽ എന്തെന്ന് ഇത് സംഗതി ചോദിക്കുമ്പോൾ സഖാഫി ഇല്ല, സഖാഫി മുങ്ങിനി, സഖാഫി നാട്ടിൽ പോയിനി, അഞ്ചു ലക്ഷം രൂപ പൈസ കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും ടിക്കറ്റ് ആക്കാൻ. അപ്പൊ ഞാൻ പോയിട്ട് ഇതേ പരപ്പന്റെ റൂമിൽ പോയിട്ട് ഞാൻ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ ഞാൻ തരുന്നത്.
മറ്റു പണ്ഡിതന്മാരെയോ സ്ഥാപനത്തെയോ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഈ കളവ് നടക്കുന്നത് ഒരേ ഒരാളുടെ തലയിൽ ഉദിച്ച ബുദ്ധി തന്നെയാണ്. ഈ സഖാഫി ഇത് ചെയ്തത് പോരാണ്ട് വെല്ലുവിളിയും നടത്തുകയാണ്.
നീ എഴുതി വെച്ചോ മോനെ, നീ എഴുതി വെച്ചോ. നവംബർ ജനുവരി ഇരുപത്തിനാലിനും ജനുവരി ഇരുപത്തൊന്നിനും ഞാൻ ബാച്ച് കൊണ്ടുപോകും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഞാൻ സമയത്ത് വിളിക്കാം. നിന്റെ പേരെന്തെങ്കിലും അഡ്രസ്സ് ഞാൻ എഴുതി വെക്കുന്നത്. കൊണ്ടുപോകുന്ന സമയത്ത് വീഡിയോ നിനക്ക് ഞാൻ അയച്ചു തരാം. നിന്റെ പേരും നിന്റെ അഡ്രസ്സും താ. ഈ മൊബൈൽ നമ്പർ ഞാൻ ആഡാക്കി വെക്കാം. നോക്കണം, അങ്ങനത്തെ ആണ് മോനി എങ്കിൽ ഇൻഷാ അല്ലാ ചാലഞ്ച്.
എന്നിട്ട് ആൾക്കാർ വരുന്നെന്തേന്ന് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ പിന്നെ പിന്നെ ആൾക്കാർ ഈ കർണാടകയിൽ എൻ്റെ അത്ര ആൾക്കാർ കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എന്നെ പോലെ എല്ലാ മാസത്തിലും നൂറ് നൂറ്റി അമ്പത് ആൾക്കാരെ കൊണ്ടുപോകുന്ന ബാച്ച് ഞാൻ ഇങ്ങനെയെല്ലാം ഉപദ്രവിച്ചിട്ട് പോലും ആൾക്കാർ വരുന്നുണ്ടല്ലോ. അള്ളാഹിന്റെ സഹായം ഭയങ്കര.
ഇതിനൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേരെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുവാനാണ് നോക്കേണ്ടത്. ഇപ്പോൾ പോയവരൊക്കെ തിരിച്ചു വന്നത് നാട്ടിൽ നിന്നും ടിക്കറ്റ് എടുത്തിട്ടാണത്രേ. ഈ ചങ്ങായി ഇതൊക്കെ ചെയ്തത് പോരാണ്ട് ഒരുപാട് ന്യായീകരണവും.
ഞാൻ കഴിഞ്ഞ ഡിസംബർ പതിനാലിനാണ് നൂറ്റി അറുപത് ആൾക്കാർ നൂറ്റി അറുപത്തി നാല് ആൾക്കാർ കൊണ്ടുപോകുന്നത്.
ആ.
കാലിക്കറ്റ് മൂന്ന് ബാച്ചുകളിലായിട്ടാണ് പോയത്.
ഉം, ഉം,
അങ്ങനെ പോയി അൽഹംദുലില്ലാ മക്കത്ത് നല്ല സർവീസ് കൊടുത്തു.
ഉം.
ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. മദീനത്ത് നല്ല സർവീസ് കൊടുത്തു.
ആ.
മദീനത്ത് നാല് ദിവസത്തിന്റെ പാക്കേജ് ആയിരുന്നു ഞാൻ കൊടുത്തിരുന്നത്.
ആ.
അങ്ങനെ ഞാൻ പോകുന്ന സമയത്ത് എന്റെ ഇതുണ്ടായിരുന്നത് Dammam Kozhikode to Jeddah, Jeddah Mecca പോയി മദീനത്ത് നേരെ ദമാം റൂട്ടായിട്ട് കോഴിക്കോട് വരാനാണ്.
ആ. ആ. ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ എല്ലാം ഇത് സെറ്റ് ചെയ്തു.
ഉം.
പിന്നെ ദമാമെന്ന് കോഴിക്കോട്ടുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പി എൻ ആർ എടുത്തു. പക്ഷെ അതിന് പേയ്മെന്റ് ചെയ്തിരുന്നില്ല.
ഉം. ഉം, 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 ഉം.
അങ്ങനെ ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു എനിക്ക് ഡേറ്റ് പോയി ക്യാഷ് കൊടുക്കാൻ.
ഉം.
അന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ല, കാരണം പിറ്റേ ദിവസം ക്രിസ്മസ് ആയതുകൊണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ നാല് ദിവസമാണ് എന്താണത് എഴുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി എഴുപത്തഞ്ച് നാല് ദിവസങ്ങളിൽ ബാങ്ക് അവധിയായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ എനിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ടത്. ഞാൻ പോകുന്ന സമയത്ത് നാല് ഉസ്താദ്മാർ കുട്ടി അമീർമാർ കുട്ടിയുണ്ട്.
ഈ അമീർമാർ ഉസ്താദിന്റെ ഗ്രൂപ്പിലുള്ള അമീർമാർ തന്നെയാണ്.
ആ എന്റെ ഗ്രൂപ്പിലുള്ള ഫ്രീ ആയിട്ട് ഞാൻ അമീറായി കൊണ്ടുപോയ നല്ല ഉഷാറുള്ള നല്ല ആൾക്കാരായ ഉംറ ചെയ്ത അമീർമാരാണ്.
ആ. ഉം.
ഉംറക്ക് നേരത്തെ അമീറായി വന്ന ആൾക്കാരാണ് ഇത്.
ഉം, ഉം, ഉം.
നാല് അമീർമാറി ഒരു പെണ്ണ് അമീറിനെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ വരുന്ന സമയത്ത് എല്ലാ ആൾക്കാരോടും പറഞ്ഞ് നമുക്ക് രണ്ട് ദിവസം നിൽക്കേണ്ടി വരും മദീന മദീനത്ത്.
ഉം.
അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോവാണ്.
ഉം.
എന്റെ സൗദി നമ്പർ ഇത് ഫോൺ വിളിച്ചാൽ കിട്ടൂല, നാട്ടിൽ നമ്പർ എനിക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ വരുന്നത് ശനിയാഴ്ച ശനിയാഴ്ച.
ആ. ഗ്രൂപ്പിൽ വന്ന എല്ലാവരോടും ഇത് പറഞ്ഞിരുന്നു.
എല്ലാവരും രണ്ട് ഗ്രൂപ്പുണ്ട്, രണ്ട് ഗ്രൂപ്പിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ്മാർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നാല് ഉസ്താദ്മാരെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, അവർ നിങ്ങൾ അമീർമാരാണ്.
ആ. ഉം.
അവർ അവർ ആൾക്കാരാണ് കൂടുതൽ, നമ്മളെക്കാൾ കൂടുതൽ ആൾക്കാർ അവരെ ക്യാരക്ടറുള്ള ആൾക്കാരാണ്.
ആ, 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 ആ. ആ, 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 ആ.
അപ്പൊ അവർക്ക് ഞാൻ എൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ.
ഞാൻ പിന്നെ അവിടെ തർത്തീപൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞാൻ ഞായറാഴ്ച ഉച്ചവരെയാണ് എന്താക്കിയത് അവിടെ റൂം ബുക്ക് ചെയ്തിരുന്നത് നാല് ദിവസത്തിന്.
ആ. ആ. ആ.
അപ്പൊ ഞായറാഴ്ച ഉണ്ടെന്ന് ഞാൻ ശനിയാഴ്ച നാട്ടിൽ വരുന്നത്, ഞായറാഴ്ച ലീവാണ്, അവധിയാണ് ബാങ്ക്.
ആ. ആ, ആ, ആ.
അങ്ങനെ ഞാൻ ഞായറാഴ്ച റൂം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ തിങ്കളാഴ്ച ഞങ്ങൾ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എക്സ്ട്രാ ചെയ്തു.
ആ. ആ, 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 ആ.
അന്ന് എനിക്ക് റൂമിന് എക്സ്റ്റെൻഡ് ചെയ്ത്, പക്ഷേ ഫുഡ് ഏൽപ്പിക്കാൻ എനിക്ക് മറന്നു.
ആ.
ഇയാളുടെ കൂടെ പോയവരുടെയൊക്കെ അനുഭവം കേൾക്കുമ്പോൾ ഇപ്പോൾ വഞ്ചിക്കപ്പെട്ടവര് ഇത് കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉംറ തീർത്ഥാടകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.